ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് കൊടക്കാട് കൂട്ടുമുച്ചിയിൽ വെച്ചൊരു കണ്ടൊരു സംഭവമാണ് കേട്ടാ. കണ്ടോളി, ഇത് കണ്ടില്ല നിങ്ങൾ? ഇത്തരം ആൾക്കാരാണ് നമ്മളെപ്പോഴും സഹായിക്കേണ്ടത്. ഞാൻ കൂട്ടുമുച്ചിയിൽ മീനിന് വന്നപ്പോഴേ കണ്ടതാണ് രംഗാണ്. നിങ്ങളത് ആരാണിത്?
ഭാര്യ.
ഏ?
ഭാര്യയാണ്.
ഭാര്യയാണ്. ആ, എവിടെ സ്ഥലങ്ങള്?
ഇവിടെ പാണ്ടിമുറ്റം.
പാണ്ടിമുറ്റോ താമസിക്കണാ?
ഇവിടെ സ്വന്തം വീട്.
ഏ?
ഇവിടെ സ്വന്തം വീട്.
ആ ആ ആ ആ ആ ആ. ഇത് ഭാര്യയാണ്.
ഭാര്യയാണ്.
മക്കളുണ്ടോ?
ഒരാൺകുട്ടി.
ഒരാൺകുട്ടി. എന്താ ജോലി ചെയ്യണ്ടാ?
ഞാൻ ചെറിയ കുട്ടി, 7 വയസ്സ്, LKG.
7 വയസ്സ്, LKGയിൽ പഠിക്കാണ്.
താണാനൂർ പഠിച്ചു.
ഏ?
താണാനൂർ.
താനാളൂർ പഠിക്കാണ്. അത് ശരി. നിങ്ങൾ എവിടേക്കപ്പോൾ പോണത്?
സഹായത്തിന് പോകും.
സഹായത്തിന് പോവും. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് താജ്മീൻ.
ഏ?
താജ്മീൻ.
താജ്മിൻ. നിങ്ങളതോ?
എന്റെ പേര് അല്ലാ ബഷ്കു, അല്ലാ ബഷീർ ഭായ്, ബഷീർ ഭായ് എന്ന് പറഞ്ഞു.
ബഷീർ ഭായ്. ആ, ഈ സ്വന്തം നാട് എവിടെയാണ്?
സ്വന്തം ആന്ധ്ര ഫസ്റ്റ്.
ആന്ധ്ര വെസ്റ്റ്.
23 കൊല്ലം മുന്നാടി.
ആ, ഇവിടെ ഇപ്പം എത്രയായി വന്നിട്ട്?
ഇവിടെ 23 കൊല്ലായി.
എത്രയായി?
23 കൊല്ലായി.
23 കൊല്ലായി.
ആ, ഒരു സ്വന്തം വീടയ്യ.
ആ
ഒരാൾ 4 സെന്റ് സ്ഥലം കിട്ടിയാ ഒരു കോട്ടക്കൽ ഫൈസൽ മാസ്റ്റർ അവിടെ പൈസ പോട്ട സ്വന്തം വീടായി.
ആ ആ സ്വന്തം വീടായി.
ആയി.
ആ, ഫൈസൽ ബ്ലോഗർ.
ആ,
ആ, മാഷാ അല്ലാ. അപ്പൊ വീടായി.
വീടായി.
ആ, ഇപ്പൊ ഇനിയിപ്പോ ഇങ്ങനെ ചെലവിനുള്ള
ചെലവുക്ക് പൈസ ഇല്ല. ആട്ടോക്ക് പൈസ വേണ. മുജി കുട്ടി സ്കൂളിൽ പോയേക്കിയാ.
ആ ആ ആ
2000 രൂപായി നമ്മ ചെലവ്, കറണ്ട് ബില്ല്, മൊബൈൽ ബില്ല്, ഭക്ഷണക്ക് പൈസ.
ആ അപ്പൊ ആ ആ ആ
എന്ത് ചെയ്യാ? അവിടെ റോഡ് ഞാൻ ಯಾರಿಗೆ ಬೇಜಾರು ചെയ്യില്ല.
തന്നെ
ഞാൻ റോഡിൽ പോകുന്നുണ്ട്, അല്ല ബർക്കത്തുണ്ട് നമുക്ക് കിട്ടും.
തരും. ആ, പൈസ പൈസ എന്ന് കയ്യാട്ടൂലല്ലേ?
ഞാൻ പോയി പൈസ പൈസ അത് ചെയ്യില്ല.
ആ ആ ആ ആ ആ ആ തരും.
ಯಾರಿಗೆ ನಾವು ಬೇಜಾರು ചെയ്യില്ല. അവിടെ ബർക്കത്തുണ്ടാ നമുക്ക് കിട്ടും, അൽഹംദുലില്ലാ.
ആ ആ
നമ്മ പോയി കടയിലെ കാപ്പാ കാൽ സുഖല്ല, പൈസ പൈസ പറഞ്ഞില്ല.
ആ ആ ഉം, ഉം.
ചുമ്മാ റോഡിൽ പോവും. അല്ല എത്ര ഭാഗ്യമുണ്ട് അത്രേ വരും.
തരൂലേ?
അതെ.
അതെ. എല്ലാ കഴിവുണ്ടായിട്ട് ഒരു പണിക്കും പോകാൻ നടക്കുന്ന ഞങ്ങളെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ, അൽഹംദുലില്ലാ.
നമ്മളെല്ലാ നാട്ടിലും ഉണ്ടാവും.
ആ
ഇതിപ്പോ നിങ്ങൾക്ക് ജോലി ചെയ്യാനും കഴിയൂല അല്ലേ? എന്നാലും ആരെ മുന്നിലും കൈയാട്ടാൻ നിൽക്കൂല. ആരെങ്കിലും തന്നാൽ വാങ്ങിക്കും, അത്രേ ഉള്ളൂ അല്ലേ?
ആ
ആ, മാഷാ അല്ലാ. ഏതായാലും റോഡിൽ നിന്ന് ഇങ്ങനെ നടന്നു പോകണം ഞങ്ങൾ കണ്ടപ്പോഴേ ഞാനൊരു വീഡിയോ എടുത്ത. ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യം, നിങ്ങളെ നമ്പർ ഉണ്ടാ?
ആ നമ്പർ ഉണ്ട്.
നമ്പർ പറഞ്ഞാ.
90 74 155 434.
90 74 155 434.
ആ, അത് ഗൂഗിൾ പേ നമ്പർ.
ആ നമ്പർ. ഇപ്പോൾ വീട് നമ്മളെ ഫൈസൽ ബ്ലോഗർ വീഡിയോ ചെയ്ത് കാണ്ട് വീട് അയക്കണില്ലേ?
ആ, വീടയ്യ, വീടായി.
അപ്പോൾ ചിലവിനുള്ള കാര്യങ്ങളെ ഇനി ചെയ്യാനുള്ളൂ അല്ലേ?
നമുക്ക് ചെലവ് പൈസക്ക് മാത്രമേ. ആ, ചെലവ് പൈസ മാത്രം.
ആ ആ ആ എങ്ങനെ?
ഇവർക്ക് പോളിയോ ജാസ്തി അയ്യാ. പോളിയോ ഊർദയ്യ.
ആ ആ ആ ആ
കൊടുത്ത് അവിടെ പോയി ഇരിക്കുവോ, കൊടുത്ത് പോയി ഇരിക്കുവോ.
തന്നെ.
ആ, ജാസ്തി നടക്കില്ല.
ആ ആ ആ ആ ആ.
ആ
അപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും പറയണ്ട താത്താക്ക്?
ആ, ഇല്ല ഇല്ല, അവിടെ ജന്മമേ.
ജന്മന അങ്ങനെ തന്നെയാണല്ലേ? അങ്ങനെ കല്യാണം കഴിച്ചാ നിങ്ങള്?
നമ്മ ഇവിടെ കല്യാണം അയ്യാ, തിരൂര്.
തിരൂര്.
ആ, ഇവിടെ തമിഴ്നാട് ഭാര്യ.
ആ, മാഷാ അല്ലാ. തമിഴ്നാട്. ആ, തമിഴ്നാട് അല്ലേ?
ആ, ആന്ധ്രാപ്രദേശ്.
നിങ്ങൾ ആന്ധ്രാപ്രദേശ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യണമെങ്കിൽ നേരിട്ട് തന്നെ.
എനിക്ക് പോവില്ല, അല്ലാക്കറിയാ എവിടെ ഉണ്ടാണ്.
ആ ആ അല്ല, നിങ്ങൾ നമ്പർ ഇത് നിങ്ങളെ നമ്പർ തന്നെയല്ലേ?
ഇതേ ನಮ್ಮ ಸ್ವಂತ ನಂಬರ್ ನಮ್ಮ.
സ്വന്തം നമ്പർ. അപ്പം ആ ആ ആ ആരെങ്കിലും എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇത്തരം ആൾക്കാരെ സഹായിക്കണം.
ಆ ಗೂಗಲ್ ಪೇல ಅಲ್ಲಾ ಬಸ್ಕು ഉണ്ട് പേര്. അവിടെ അല്ലാതെ ബഷീർ ബഷീർ
അല്ല നമ്മളെ വീട്ടിൽ മുറ്റത്ത് വന്നുങ്ങാണ്ട് പല ആൾക്കാരും വരും ഓരോ റെസീറ്റ് ആയിട്ട് ഓരോ തരികിടിയും പറഞ്ഞു കണ്ട്. അപ്പോൾ അത്തരം ആൾക്കാരിലെത്തി നമ്മളെ കൺമുന്നിൽ കണ്ടൊരു രംഗമാണ്. ഇങ്ങനെ റോട്ടുമ്മ കൂടി ഇങ്ങനെ ഈ വണ്ടിയും വെച്ചിട്ട് നടക്കാൻ കഴിയാത്ത ഒരാളും ഒരു സ്ത്രീയും കൂടി ഇങ്ങനെ നടക്കണ കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ ഇത്രയും നന്ന്. കാരണം ഇത്തരം ആൾക്കാരാണ് നമ്മൾ സഹായിക്കേണ്ടതും. പഠിച്ചാൽ നമുക്ക് ബർക്കത്ത് തരുകയും ചെയ്യും. കാരണം എന്താ പറയുക, ഒരു ജോലിക്കും പോകാൻ കഴിയാത്ത ആൾക്കാരാണ്. കാരണം എല്ലാ ജോലിക്കും പോയി കഴിയുന്ന ആൾക്കാർ നമ്മളെ നാട്ടിൽ ഇങ്ങനെ നടക്കും.
കാലില്ല മൊത്തം പോയാ കാൽ സരിയില്ല, കൈ മൊത്തം പോളിയോ ജാസ്തിയായി, പോളിയോ ജാസ്തി നടക്കില്ല, കൈ വേദന വരും.
ആ ആ ആ അതാ. അപ്പൊ ഇങ്ങനെ നടക്കുമ്പോ നിങ്ങൾക്ക് വേദന വരില്ലേ? ആ ഇരുന്ന് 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 പോവൂലേ?
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും 10 നിമിഷം.
ആ ഇതിപ്പോ എവിടുന്നാ വരുന്നത് നിങ്ങൾ? ചേളായിരുന്നാ?
ഞാൻ ഇങ്ങനെ ബസ് സ്റ്റോപ്പിലെ ചായക്ക് അവിടുത്തെ ഒരു പെട്രോൾ ബങ്കാ അവിടുത്തെ ഇവിടെ കുറച്ച് ഒരു കിലോമീറ്റർ പോകും.
ഏ ആ ആ അതെ അതെ. നിങ്ങൾ ചായ കുടിച്ചാ? ചായ കുടിച്ചാ?
ചായ അവിടെ കുടിച്ചാ, ചായ കുടിച്ചാ.
കുടിച്ചാ?
ആ
ആ അപ്പൊ ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുള്ളവർ സഹായിക്കുക. കാരണം ഇത്തരം ആൾക്കാരെ നമ്മൾ കൈവിടരുത്. ഓലും ജീവിക്കണം. നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. എല്ലാവരും ഇത് മറ്റുള്ളവർ എത്തിക്കുക. കാരണം എന്താണ്, ആർക്കും താല്പര്യമുള്ളവർ ചെയ്തോളൂ. മൂപ്പരെ നമ്പർ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആർക്ക് വീട് ഇപ്പോൾ സ്വന്തമായിട്ട് വീടായില്ലേ?
വീടായി, വീടായി, അൽഹംദുലില്ലാ.
വീടായി, ആ മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ ഫൈസൽ വ്ളോഗർ വീഡിയോ ചെയ്ത് കാണും വീടായിക്കണമെന്നാണ് പറഞ്ഞത് മൂപ്പര്. അപ്പോൾ ചിലവിനുള്ള കാര്യത്തിനാണ് ഇപ്പം ഇങ്ങനെ നടക്കുന്നത്. അത് മൂപ്പര് കൈയാട്ടണമൊന്നുമില്ല, മാന്യമായ രീതിയിൽ കാര്യം കൊടുത്താൽ കൊടുത്തു, വാങ്ങും, അത്രേ ഉള്ളൂ. ആരെ മുന്നിൽ ഞാൻ കണ്ടു, ആരെടുത്തും മൂപ്പര് കൈയാട്ടാനൊന്നും നിൽക്കണില്ല. ആരെയും കണ്ടറിഞ്ഞ് എന്തെങ്കിലും കൊടുക്കും, അപ്പോൾ അത് വാങ്ങിക്കും. അപ്പം എല്ലാവരും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ ഓരോരോ റെസീറ്റും പിടിച്ച് കണ്ട് ഓരോരുത്തർ വരും, ഓരോ ബോക്സും മറ്റേതും മറിച്ച് കാണും. ഇത്തരം ആൾക്കാർക്ക് കൊടുക്കുക. ഓരോരുത്തർ കൊടുക്കണ കണ്ടില്ലേ? ഇപ്പം ഇത്തരം ആൾക്കാർ എല്ലായിടത്തും ഇവരൊക്കെ വരും, എത്തും. അപ്പോൾ ആരും കൈവിടാക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുക. കാരണം പഠിച്ച എന്തായാലും ഇവർക്കൊക്കെ സഹായിച്ചാലേ നാളെ എന്തായാലും പഠിച്ചവൻ്റെ ബർക്കത്തുണ്ടാവും. ഓക്കെ, എന്നാ ഞാൻ ഓക്കെ, ഞങ്ങൾ പോയിക്കോളിട്ടാ.
ആ ശരി.
ഇനി എവിടേക്കാ അങ്ങനെ പോണത്
കുറച്ച് അവിടെ പോവും, ഒരു കിലോമീറ്റർ പോവും, 10 നിമിഷം പോവും.
തന്നെ? ആ അങ്ങനെ ഡെയിലി പോവൂലേ?
ഡെയിലി പോവും, ഡെയിലി പോവില്ല అంటే നമ്മൾ നടക്കണ അത് നടക്കില്ല అంటే അൽഹംദുലില്ലാ, അള്ളാഹ് ബർക്കത്തുണ്ട്.
ആ നിങ്ങളെല്ലാവർക്കും വേണ്ടി ദ്വാരക്ക്. ആ അതാ ഇല്ലല്ല ഒരു ചേച്ചി കൊടുത്തു.
നമ്പർ മനസ്സിലായില്ല, നമ്പർ മനസ്സിലായില്ല.
ആ ആ ആ മനസ്സിലായിക്കണം മനസ്സിലായിക്കണം. അപ്പോൾ ആരെങ്കിലും സഹായിച്ചോളൂ വിളിച്ചിട്ടാ. ഓക്കെ, എന്നാ പോയിക്കോളി.
ശരി.
അടിയിൽ കൂടിയൊക്കെയാണ് വലിയ വലിയ വണ്ടികൾ പോകണം, അതിൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് പോലും നടക്കുന്നത്. കാരണം റോട്ടുമ്മ കൂടി അല്ലാതെ പോകാൻ കഴിയില്ല ചെയ്യാൻ. പാവങ്ങൾ, കാരണം പെരയിലിരുന്നാൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഇത്ര ആൾക്കാർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്താൽ ഉള്ളതുണ്ടെങ്കിൽ അത് നന്നാവും. കാരണം നിങ്ങളൊക്കെ ഇങ്ങനെ ഈ വലിയ വലിയ വണ്ടിൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് പോണത്. അപ്പോൾ എല്ലാവരും ആ ഫോണിലെ കൂടെ ഒക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുത്താലേ നിങ്ങളെ വീട്ടിൽ ഇരുന്നോളും എന്നുള്ളൊരു ഇത് അഭിപ്രായം ഞാൻ പറയാം കേട്ടോ. കഴിയണോല് നമ്മളെ കൊണ്ട് കഴിയണ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പറയാം. ഓക്കെ.